അസ്സലാമു അലൈക്കും. അഭിവന്ദനായ അധ്യക്ഷൻ, വേദിയിലെ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, മതേതര ജനാധിപത്യ വിശ്വാസികളെ, ഇന്ത്യ ഈ കാലവും കടന്ന് മുന്നോട്ട് എന്ന കാലിക സ്പന്ദനവും മൗലികതയും ഉൾക്കൊള്ളുന്ന മഹത്തരമായ ഒരു ശീർഷകത്തിലുള്ള ചർച്ചയിലാണ് നമ്മളെല്ലാവരും ഒത്തുകൂടിയിട്ടുള്ളത്. ഫാഷിസത്തിൻ്റെ രീതിശാസ്ത്രം ഭയപ്പെടുത്തലാണ്. ഭയത്തിൻ്റെ കരിമ്പടം പുതപ്പിക്കാനുള്ള നീക്കം ഫാസിസ്റ്റ് പ്രതിരോധത്തിൻ്റെ പേരിലും ചിലർ പടർത്തിക്കൊണ്ടിരിക്കുന്ന കാലത്ത് പ്രതീക്ഷയുടെ വെട്ടമാണ് ഈ തലക്കെട്ട് എന്ന് തുറന്നു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ടാഗോറിൻ്റെ മനോഹരമായ ഒരു കവിതയിൽ അസ്തമയ സൂര്യൻ ഒരു ചോദ്യം ചോദിക്കുകയാണ്. ഭൂമിക്ക് വെളിച്ചം പകർന്ന, ഊർജം പകർന്ന സൂര്യൻ അസ്തമിക്കുമ്പോൾ ചോദിച്ച ചോദ്യം, ഇനിയുള്ള മണിക്കൂറുകൾ എൻ്റെ ഭൂമിക്ക് ആര് വെളിച്ചം പകരും, എൻ്റെ ഭൂമിക്ക് ആര് ഊർജം പകരും എന്നുള്ളതാണ്. ആകാശത്ത് വലിയ നക്ഷത്രങ്ങളുണ്ടായിരുന്നു, നല്ല ഗോളങ്ങളുണ്ടായിരുന്നു. അവരാരും ഉത്തരം പറയാൻ തയ്യാറായില്ല. ഒരു കൊച്ചു മിന്നാമിനുങ്ങ് മുന്നോട്ട് വന്നുകൊണ്ട് പറഞ്ഞു, ഞാൻ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കാം. ഫാഷിസത്തിൻ്റെ ഇരുണ്ട കാലത്ത് ഒരു മിന്നാമിനുങ്ങായി മാറലും ഫാസിസ്റ്റ് പ്രതിരോധത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷണമാണ്. ആ പ്രതിരോധ സംഗമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരം കൂട്ടായ്മകൾ നമ്മുടെ ഓരോ ഗ്രാമങ്ങളിലും മതേതര കൂട്ടായ്മകൾ ഉയർന്നു വരേണ്ട സാഹചര്യമാണ്. ഇന്ത്യ മഹാരാജ്യം റിപ്പബ്ലിക്കിൻ്റെ എഴുപത്തിയഞ്ചാം വാർഷികം കൊണ്ടാടുന്ന ഒരു ഘട്ടം കൂടിയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ജീവവായു എന്ന് പറയുന്നത് ഭരണഘടനയാണ്. ഇന്ത്യൻ ഭരണഘടനയെ സമഗ്രമായി പഠനം നടത്തിയ ചിലവർ ബോറോവ്ഡ് കോൺസ്റ്റിറ്റ്യുവൻസി എന്നൊരു വിളിപ്പേര് ഭരണഘടനയ്ക്ക് കൊടുത്തിട്ടുണ്ട്. കടം കൊണ്ട ഭരണഘടന. ലോകത്ത് ഏറ്റവും കൂടുതൽ ദിവസം ചെലവഴിച്ച് വർഷങ്ങളോളം ഒരു സുപ്രഭാതത്തിൽ പൊട്ടിവിടർന്നതല്ല ഇന്ത്യൻ ഭരണഘടന. മൂന്ന് വർഷക്കാലം രാജ്യം സ്വാതന്ത്ര്യം നേടിയെടുത്തതിന് ശേഷം ഗഹനമായ പഠനം നടത്തി അതിൻ്റെ ഊടും പാവും തുന്നിച്ചേർത്തതാണ്. ആ ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബും പോക്കർ സാഹിബും അംബേദ്കറോടൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളത്, അങ്ങനെ ഒരുപാട് പ്രതിനിധികളുണ്ടായിരുന്നു. അവരെല്ലാവരും ചേർന്നെഴുതിയ ഭരണഘടന.
ആ ഭരണഘടനയിൽ പലതും കടം കൊണ്ടിട്ടുണ്ട്. ബ്രിട്ടനിൽ നിന്നാണ് നമ്മൾ പാർലമെൻറ്റ് സിസ്റ്റം സ്വീകരിച്ചിട്ടുള്ളതെങ്കിൽ ജർമ്മനിയിൽ നിന്നാണ് അടിയന്തരാവസ്ഥ കടം കൊണ്ടിട്ടുള്ളത്. ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ് ഭരണഘടനാ ഭേദഗതി ഇന്ത്യൻ ഭരണഘടനയിൽ സ്ഥാനം പിടിച്ചിട്ടുള്ളത്. ഫ്രാൻസിൽ നിന്നാണ് സ്വാതന്ത്ര്യവും ജനാധിപത്യവും സാഹോദര്യവും കടന്നു വന്നതെങ്കിൽ റഷ്യയിൽ നിന്നാണ് പഞ്ചവത്സര പദ്ധതി നാം സ്വീകരിച്ചിട്ടുള്ളത്. അമേരിക്കയിൽ നിന്നാണ് ലിഖിതമായ ഭരണഘടനയുടെ രൂപവും മൗലികാവകാശങ്ങളും പ്രഖ്യാപിക്കുന്നത്. ഇതൊക്കെ ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമായി മാറിയത് വിവിധ രാജ്യങ്ങളിൽ നിന്നാണെങ്കിൽ മതേതരത്വം എന്ന് പറയുന്ന നമ്മുടെ ജീവവായു അത് നമ്മൾ കടം കൊണ്ടതല്ല. പകരം പതിറ്റാണ്ടുകളല്ല നൂറ്റാണ്ടുകളായി ഇന്ത്യ താലോലിച്ച ഒരു സംസ്കാരത്തിൻ്റെ പേരാണ് മതേതരത്വം എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ആഗസ്റ്റ് പതിനാലിൻ്റെ അർദ്ധരാത്രിയിൽ ബ്രിട്ടീഷുകാരൻ്റെ പതാകയായ യൂണിയൻ ജാക്ക് അഴിച്ചുവെച്ച് ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർന്നു. രാജ്യം സ്വാതന്ത്ര്യം നേടിയെങ്കിലും നമുക്കൊരു ഭരണഘടനയുടെ അഭാവം, രാജ്യത്തിലെ പൗരന്മാരുടെ ചുമതലകൾ, അവരുടെ മൗലികാവകാശങ്ങൾ, രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ ആരാണ് എന്ന് വിവക്ഷിക്കുന്ന ഒരു ഭരണഘടന. ആ ഭരണഘടനയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. മൂന്ന് വർഷം നമ്മൾ സമയം ചെലവഴിച്ച് ആ ഭരണഘടന നിർമ്മിക്കുമ്പോൾ രാജ്യത്ത് പല ചോദ്യങ്ങൾ ഉയർന്നു വന്നിരുന്നു. ആ ചോദ്യങ്ങൾ ഇന്നും ചിലർ ഉയർത്തുകയാണ്. അതിലൊന്നാമത്തെ ചോദ്യം ഇന്ത്യ ഏത് ദിശയിൽ സഞ്ചരിക്കും എന്നുള്ളതാണ്. ലോകത്ത് പല രാജ്യങ്ങളും ക്രൈസ്തവ രാഷ്ട്രങ്ങളായി, ഇസ്ലാമിക രാഷ്ട്രങ്ങളായി, ബുദ്ധരാജ്യങ്ങളായി, ഹൈന്ദവ രാജ്യമായും അറിയപ്പെടുന്നു. അതുകൊണ്ട് ഇന്ത്യ സ്വാതന്ത്ര്യത്തോടൊപ്പം ഒരു ഗർഭഛിദ്രവും കൂടെ നടന്നു. പാകിസ്ഥാനും കൂടെ വിഭജിക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ശേഷിക്കുന്ന രാജ്യം ഹിന്ദുസ്ഥാനായി അഥവാ ഹിന്ദു രാജ്യമായി പ്രഖ്യാപിക്കണമെന്ന് ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന ഹൈന്ദവരല്ല ആവശ്യപ്പെട്ടത്. പകരം ന്യൂനാൽ ന്യൂനപക്ഷത്തിൻ്റെ ആവശ്യം അത് തിരസ്കരിക്കുന്നത് മഹാഭൂരിപക്ഷം വരുന്ന ഹൈന്ദവരാണ്. ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ ഭൂരിപക്ഷം വരുന്ന ഹൈന്ദവർ അതിനംഗീകരിച്ചില്ല. ഈ രാജ്യത്തിൻ്റെ നയം പ്രഖ്യാപിക്കപ്പെടുകയാണ്. ഇന്ത്യക്ക് ഔദ്യോഗികമായി ഒരു മതമില്ല. ആർക്ക് വേണമെങ്കിലും ഇഷ്ടപ്പെട്ട മതം അത് വിശ്വസിക്കാം, അത് പ്രചരിപ്പിക്കാം. പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം വേണം എന്നാവശ്യപ്പെട്ടത് നമ്മുടെ നിർമ്മാണ സമിതിയിൽ ഖായിദ മില്ലത്തായിരുന്നു. ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ ഈ ഉപാധി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇഷ്ടപ്പെട്ട മതം സ്വീകരിക്കാം, പ്രചരിപ്പിക്കാം, നിരാകരിക്കാം.
രാഷ്ട്രത്തിൻ്റെ ഖജനാവിലെ പണം ഉപയോഗിച്ച് ഒരു മതത്തെ പ്രത്യേകമായി പ്രോത്സാഹിപ്പിക്കാൻ രാജ്യം മുന്നോട്ട് വരില്ല. ഒരു മതത്തെയും നിരുത്സാഹപ്പെടുത്താനും രാജ്യം മുന്നോട്ട് വരില്ല. കളിക്കളത്തിൽ അമ്പയർ, ആ അമ്പയർ എങ്ങനെയാണോ നിഷ്പക്ഷത പുലർത്തേണ്ടത്, അതേവിധം ഭരണഘടനാ സ്ഥാപനങ്ങളും അതോടൊപ്പം തന്നെ ഭരണാധികാരികളും നിഷ്പക്ഷത പുലർത്തണം എന്നുള്ളതാണ് ഇന്ത്യയുടെ മതേതരത്വത്തിൻ്റെ ഏറ്റവും വലിയ വിവക്ഷ. കൂട്ടത്തിൽ ഞാൻ പറയട്ടെ, ഇവിടെ പല ആളുകളും സെക്യുലറിസം എന്ന് പറഞ്ഞാൽ അത് മതനിരാസമാണ് എന്ന് വരുത്തി തീർക്കാൻ, മതമില്ലാത്ത അവസ്ഥയാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമം നടത്താറുണ്ട്. ജോർജ് ജേക്കബ് ഹോളിയോക്ക് എന്ന് പറയുന്ന പണ്ഡിതനാണ് സെക്യുലർ എന്ന് പറയുന്ന പദം ലോകത്തിന് സംഭാവന നൽകിയത്. അദ്ദേഹം ഒരിക്കലും മതനിരാസം എന്നുള്ള അർത്ഥത്തിൽ അതിനെ ഉപയോഗിച്ചിട്ടില്ല. യൂറോപ്പ് മതനിരാസം എന്ന് പറഞ്ഞു, അത് റിജക്ഷൻ എന്ന് പറഞ്ഞപ്പോൾ ഇൻക്ലൂസീവ് എന്നുള്ളതാണ് ഇന്ത്യയുടെ മതേതരത്വം. ചേർത്ത് പിടിക്കുന്ന മതേതരത്വം എങ്ങനെ ഇന്ത്യയിൽ നിന്ന് മതത്തെ ഒഴിവാക്കാൻ കഴിയും? നേരത്തെ വിഷയം അവതരിപ്പിച്ച് ഇവിടെ സംസാരിച്ചു. ഇന്ത്യയിൽ ആദ്യമായി ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം രൂപം കൊള്ളുന്ന വർഷം നമുക്കറിയാം, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചാണ്. അതിനു മുമ്പ് ഇന്ത്യക്കാർ ഈ രാജ്യത്തിന് വേണ്ടി സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാട്ടം നടത്തിയിട്ടില്ലേ? സാമ്രാജ്യത്വ ശക്തികളോട് അടരാടിയില്ലേ? ഈ രാജ്യത്തെ ജനങ്ങളെ കോർത്തിണക്കിയത് മതവിശ്വാസമായിരുന്നു. അതുകൊണ്ട് തന്നെ രാജ്യം സ്വാതന്ത്ര്യം നേടുമ്പോൾ മതത്തെ ഒഴിവാക്കുകയല്ല, മതത്തെ ചേർത്ത് പിടിക്കുകയും എന്നാൽ ഭരണകൂടവും ഭരണഘടനാ സ്ഥാപനങ്ങളും നിഷ്പക്ഷത പുലർത്തണം എന്ന് മുന്നോട്ട് വെക്കുകയും ചെയ്തു. ആ മതേതരത്വമാണ്, അതിൻ്റെ താളുകളാണ് കഴിഞ്ഞ പത്തു വർഷത്തിനിടയിൽ പല ഘട്ടങ്ങളിലായി പിച്ചു ചീന്തിയെറിഞ്ഞത്. ഈ മതനിരപേക്ഷത ഇന്ത്യയിൽ പിറവികൊള്ളുമ്പോൾ ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ വോട്ടെടുപ്പ് നടന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഇന്ത്യയിൽ ആദ്യമായി തെരഞ്ഞെടുപ്പ് നടന്ന വർഷം എന്ന് നമ്മൾ പഠിക്കും. എന്നാൽ ഭരണഘടനയിൽ അതിൻ്റെ നിർമ്മാണ ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടന്നു. എന്തിനു വേണ്ടിയാ വോട്ടെടുപ്പ്? ഭരണഘടനയുടെ ആമുഖം എന്തായിരിക്കണം? We the people of India, Jawaharlal Nehru മുന്നോട്ട് വെച്ചു. അദ്ദേഹമാണ് ഭരണഘടനയുടെ ആമുഖം മുന്നോട്ട് വെച്ചത്. എച്ച് വി കാമത്തിനെ പോലുള്ളവർ പറഞ്ഞു പറ്റില്ല, ഈ രാജ്യത്തിൻ്റെ മഹാഭൂരിപക്ഷം വരുന്നവരും മതവിശ്വാസികളാണ്, അതുകൊണ്ട് ദൈവനാമത്തിലായിരിക്കണം ഭരണഘടനയുടെ ആമുഖം. തർക്കമായി. അവസാനം വോട്ടെടുപ്പ് നടന്നു. ദൈവപക്ഷത്തിന് ലഭിച്ച വോട്ട് നാൽപ്പത്തിയേഴ്, we the people of India എന്നുള്ളതിന് ലഭിച്ച വോട്ടിൻ്റെ എണ്ണം അറുപത്തിയേഴ്. ആരാണ് ദൈവപക്ഷത്തെ തോൽപ്പിച്ചത്? മഹാഭൂരിപക്ഷം വരുന്ന ദൈവവിശ്വാസികൾ, മതവിശ്വാസികൾ പറഞ്ഞു ദൈവനാമത്തിൽ ആരംഭിക്കാൻ പാടില്ല. കാരണം ഇന്ത്യ വിശ്വാസികളുടെ മാത്രം നാടല്ല, മതത്തിൽ വിശ്വാസമില്ലാത്തവൻ്റെയും നാടാണ് ഇന്ത്യ എന്ന് പറയുന്നത്.
മതങ്ങളുടെ ഗർഭഗേഹം മാത്രമല്ല ഇന്ത്യ, മതനിഷേധികളുടെ യുക്തിവാദികളുടെയും നാടാണ്, അവരുടെയും മണ്ണാണ് ഇന്ത്യ. അതുകൊണ്ട് ഭരണഘടന അതാരംഭിക്കേണ്ടത് we the people of India എന്നുള്ളതായിരിക്കണം. ഇത്ര നിഷ്പക്ഷത പുലർത്തിയ മതേതരത്വം വിളംബരം ചെയ്ത ഒരു നാട്ടിൽ ജനുവരി ഇരുപത്തിരണ്ടിന് ക്ഷേത്രത്തിൽ രാമപ്രതിഷ്ഠ, ബാബരി മസ്ജിദ് തകർത്ത ഒരു ആ ഭൂമിയിൽ ക്ഷേത്രം ഉയരുകയാണ്. സുപ്രീം കോടതിയുടെ വിധി, ആ വിധിയെ നമ്മൾ അംഗീകരിച്ചതാണ്. അതിനല്ല ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. പകരം ഇന്ത്യയുടെ പ്രധാനമന്ത്രി അതിൻ്റെ മുഖ്യ കാർമ്മികത്വം വഹിക്കുകയാണ്. ഇത് ഏത് ഇന്ത്യയാണ്? സോമനാഥ് ക്ഷേത്ര, ആ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണം നടന്ന് ഉദ്ഘാടനത്തിന് ഇന്ത്യയുടെ പ്രഥമ പുരുഷൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് എന്ന് പറയുന്ന പണ്ഡിത ശ്രേഷ്ഠനായ രാഷ്ട്രപതി, ആ രാഷ്ട്രപതി ഈ ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടകനം അല്ലെങ്കിൽ ഉദ്ഘാടനത്തിൽ മുഖ്യ റോൾ നിർവഹിക്കണം. സംഘാടകരുടെ വിശ്വാസികളുടെ ആഗ്രഹമായിരുന്നു. ആരും എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നില്ല. പ്രസിഡന്റിനും പങ്കെടുക്കാൻ താല്പര്യമായിരുന്നു. പക്ഷേ ഇന്ത്യയുടെ ഒന്നാമത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ക്യാബിനറ്റ് യോഗം ചേർന്നു. മന്ത്രിസഭാ യോഗം ചേർന്നുകൊണ്ട് ജവഹർലാൽ നെഹ്റു പറയുന്നു, അദ്ദേഹത്തിന്റെ മന്ത്രിസഭ പറയുന്നു, ഇന്ത്യയുടെ പ്രസിഡന്റ് ഈ സോമനാഥ് ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിൽ പോവാൻ പാടില്ല. ഒരുപക്ഷെ ചരിത്രത്തിന്റെ വായനയിൽ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് പങ്കെടുത്തില്ലേ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അവരോട് നമുക്ക് പറയാനുണ്ട്, ഒരു വിശ്വാസി എന്നുള്ള രീതിയിൽ ഒരാൾ പ്രധാനമന്ത്രി, അദ്ദേഹം വിശ്വാസിയാണ്, അദ്ദേഹം ക്രിസ്തീയ വിശ്വാസിയാണെങ്കിൽ ചർച്ചിൽ പോവണം. ഒരു ഹൈന്ദവ വിശ്വാസി ക്ഷേത്രത്തിൽ പോവേണ്ടി വരും. ഒരു ഇസ്ലാം മതവിശ്വാസി അദ്ദേഹത്തിന് പള്ളിയിൽ പോകേണ്ടി വരും. അതിനെയല്ല വിലക്ക്, ഔദ്യോഗിക പരിവേഷം ഉപയോഗിക്കുന്നു എന്നുള്ളതിനെയാണ്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് പോയത് ഇവിടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ഞാനും നിങ്ങളും ഈ കോളേജിലേക്ക് വന്നതുപോലെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് വരാൻ കഴിയുമോ? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ യാത്ര എങ്ങനെയാണ് തീരുമാനിക്കുന്നത്? ദിവസങ്ങൾക്ക് മുന്നേ തീരുമാനിക്കുന്നതാണ്. പ്രധാനമന്ത്രി വി വി ഐ പി പരിവേഷമുള്ളവർ ഒരു പ്രദേശത്തിറങ്ങുമ്പോൾ മീഡിയ റൂം മുതൽ എന്തെല്ലാം സംവിധാനങ്ങൾ വേണം, അതാണ് ഔദ്യോഗിക പരിവേഷം. ഇവിടെ എന്തെങ്കിലും സംഭവിച്ചാൽ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിക്ക് ലോകത്തോട് സംസാരിക്കാനുള്ള സംവിധാനങ്ങൾ അത് ഒരുക്കിയിരിക്കണം. പ്രോട്ടോകോൾ ഇല്ലാതെ, ഔദ്യോഗിക സംവിധാനങ്ങളില്ലാതെ ഇന്ത്യയുടെ പ്രസിഡന്റ് വിശ്വാസി എന്നുള്ള രീതിയിൽ അതിൽ പങ്കെടുത്തു. ആ വിശ്വാസി എന്നുള്ള രീതിയിലല്ല, പകരം സൈനിക വാഹനങ്ങൾ ഉപയോഗിച്ച് പുഷ്പവൃഷ്ടി നടത്തുകയും അതോടൊപ്പം തന്നെ നമ്മുടെ സർക്കാർ സ്ഥാപനങ്ങൾക്ക് അവധി നൽകുകയും ചെയ്തുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നേരിട്ട് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തുന്നു, അതിന് കാർമ്മികത്വം വഹിക്കുന്നു. പാർലമെന്റിന്റെ ഉദ്ഘാടനം അത് ആരാ നിർവഹിക്കേണ്ടത്? ഇന്ത്യയുടെ പാർലമെന്റ് എന്ന് പറയുന്നത് പ്രധാനമന്ത്രിയല്ല അതിൻ്റെ തലവൻ, ഇന്ത്യയുടെ പ്രസിഡന്റാണ്.
ലോക്സഭയും രാജ്യസഭയുമുണ്ട്. ഈ രണ്ട് സഭകളിലും ഒരു ബില്ല് പാസ്സായി വന്നാൽ രാജ്യത്ത് നിയമമാവില്ല. പകരം ഇന്ത്യയുടെ പ്രസിഡന്റ് ഒപ്പുവെക്കണം. സഭയുടെ നാഥൻ ഇന്ത്യയുടെ പ്രസിഡന്റാണ്. ആ പ്രസിഡന്റ് ഉദ്ഘാടനത്തിനില്ല. പ്രധാനമന്ത്രി അവിടെ ഉദ്ഘാടനം ചെയ്യുന്നില്ല. പകരം അവിടെയും ഉദ്ഘാടനം അവിടെ നിർവഹിക്കുന്നത് ആരൊക്കെയാണ്? അവിടെ നടന്നിട്ടുള്ളത് മതാധിഷ്ഠിതമായ ചടങ്ങുകൾ. ഇന്ത്യയുടെ പാർലമെന്റിലാണിത് നടന്നിട്ടുള്ളത്. അശോകസ്തംഭം അതിന് രൂപമാറ്റം വരുത്തി. എനിക്കിവിടെ സംഘാടകർ അയച്ചു തന്ന പ്രോഗ്രാം നോട്ടീസ് ഞാൻ നോക്കി, സൂക്ഷ്മതയോടുകൂടെ നോക്കി. കാരണം സാരനാഥിലെ അശോകസ്തംഭമല്ലേ എന്നുള്ളത്. ഇവിടെ അശോകസ്തംഭത്തിന് പോലും മാറ്റം വരുത്തി സമാധാനത്തിൻ്റെ അശോകസ്തംഭം രൗദ്രഭാവമുള്ള അശോകസ്തംഭമാക്കി ഇന്ത്യയുടെ പ്രധാനമന്ത്രി അതിൻ്റെ അനാച്ഛാദനം ചെയ്തിട്ടുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നേരിട്ടുകൊണ്ട് മതേതരത്വത്തെ വെല്ലുവിളിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ മതനിരപേക്ഷതയെ ചോദ്യം ചെയ്യുമ്പോൾ ഇവിടെ രാമരാജ്യമുണ്ടാകുമെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. ഗാന്ധിജി സ്വപ്നം കണ്ട രാമരാജ്യമാണോ? ശ്രീരാമന് നമ്മൾ മഹാ ഇവിടെ രാമായണത്തിൽ വായിച്ചിട്ടുണ്ട്, സത്യസന്ധനായ നീതിമാനായ ശ്രീരാമൻ. ആ ശ്രീരാമനെയാണോ ഇവിടെ പ്രധാനമന്ത്രിയും അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനവും മുന്നോട്ട് വെക്കുന്നത്? രാമപാദുകം മുന്നിൽ വെച്ച് ഭരണം നടത്തുന്ന സമയം ഭരതൻ ഒരിക്കൽ ശ്രീരാമനെ കാണാൻ ചെല്ലുകയാണ്. ശ്രീരാമൻ ഭരതനോട് ആദ്യം ചോദിച്ച ചോദ്യം, നിന്റെ നാട്ടിൽ ചാർവാകന്മാർക്ക് സുഖമല്ലേ എന്നുള്ളതാണ്. ചരിത്രപ്രസിദ്ധമായ ചോദ്യമാണ്. ആരാണ് ചാർവാകന്മാർ? അവർ മതനിഷേധികളാണ്, അവർ യുക്തിവാദികളാണ്, അവർ ഭരണകൂടത്തെ ചോദ്യം ചെയ്യുന്നവരാണ്. ശ്രീരാമൻ ചോദിച്ച ചോദ്യം ചാർവാകന്മാർക്ക് സുഖമല്ലേ എന്ന് ചോദിച്ചാൽ വിമർശകന്മാർ, അഭിപ്രായം പറയുന്നവർ, അവർക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുള്ള നാട് എന്ന് പറഞ്ഞാൽ അതാണ് ഭരണകൂടത്തിന്റെ ഏറ്റവും വലിയ അളവുകോലായി ശ്രീരാമൻ കണ്ടതെങ്കിൽ ഇന്ന് ആധുനിക ചാർവാകന്മാർ ഇന്ത്യയിൽ ആരാണ്? ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികളാണ്, പ്രതിപക്ഷേതര പാർട്ടികളാണ്, ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരാണ്, എഴുത്തുകാരാണ്, ബുദ്ധിജീവികളാണ്. ആധുനിക ചാർവാകന്മാർ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറയുന്ന രാമരാജ്യത്തിൽ അവരുടെ സ്ഥാനമെന്താണ്? അവർ വെടിയേറ്റ് മരിക്കുകയാണ്. കൽബുർഗിയും ഗോവിന്ദ പൻസാരയും ഗൗരി ലങ്കേഷും അവർ പ്രതിപക്ഷ നേതാക്കളല്ല. ഇന്ത്യയിൽ രണ്ട് തരത്തിലുള്ള പ്രതിപക്ഷമുണ്ട്. ജനങ്ങൾ തെരഞ്ഞെടുത്ത പ്രതിപക്ഷം, രാഷ്ട്രീയ പാർട്ടികളുടെ മതേതര കക്ഷികളുടെ എം പിമാർ, പാർലമെന്റിലും ലോക്സഭയിലുമൊക്കെ ഇരിക്കുന്ന എം പിമാർ, അവർ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പിലൂടെ വന്ന പ്രതിപക്ഷമാണ്. അവർ മാത്രമാണ് പ്രതിപക്ഷം. പ്രതിപക്ഷേതര പ്രതിപക്ഷമുണ്ട്. അത് എഴുത്തുകാരും ബുദ്ധിജീവികളും ഇവിടുത്തെ ഭരണാധികാരികൾക്കെതിരെ നിരന്തരം സംസാരിക്കുന്നവരുമാണ്. പാലസ് ഓഫ് ഡ്രീംസ് എന്ന് പറയുന്ന ഇസ്മയിൽ കദേരയുടെ ഒരു നോവലുണ്ട്. ആ നോവലിൽ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ജനങ്ങൾ സ്വപ്നം കാണുമ്പോൾ കൊട്ടാരത്തിലെ രാജാക്കന്മാർ അത് രേഖപ്പെടുത്തും. ഭരണകൂടത്തിനെതിരെ ആരെങ്കിലും സ്വപ്നം കണ്ടാൽ സ്വപ്ന അതിനെ വിശകലനം നടത്തി ഭരണകൂടത്തിനെതിരെയാണ് രാജാവിനെതിരെയാണെങ്കിൽ സ്വപ്നമെങ്കിൽ അവർക്ക് കനത്ത ശിക്ഷ വിധിക്കും എന്ന് പറഞ്ഞ രീതിയിൽ ഇവിടെ ഭരണകൂടത്തിനെതിരെ ശബ്ദിച്ചാൽ, ഒരു കവിത ചൊല്ലിയാൽ, ഒരു പ്രസംഗം നടത്തിയാൽ, ഒരു ലേഖനം എഴുതിയാൽ ആ ലേഖനത്തിൻ്റെ പേരിൽ രാജ്യദ്രോഹ കുറ്റം ചുമത്തുന്നു, അല്ലെങ്കിൽ അവരെ ശിക്ഷിക്കുന്ന നാടായി ആധുനിക ഈ ഇന്നത്തെ പുതിയ രാമരാജ്യം മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് എത്ര ദയനീയമായ അവസ്ഥയാണ്. ഇന്ത്യയുടെ ഒന്നാമത്തെ പാർലമെൻറ്റ്, ആ പാർലമെൻറ്റിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോ ആ ഭൂരിപക്ഷത്തിൻ്റെ തിണ്ണബലത്തിൽ രാജ്യം ഭരിക്കാൻ നെഹ്റുവിന് അവ ആ ജനങ്ങൾ അദ്ദേഹത്തെ തെരഞ്ഞെടുക്കുകയാണ്. അദ്ദേഹം എന്താ ചെയ്തിട്ടുള്ളത്? ഇന്ത്യയിലെ ഒന്നാമത്തെ പ്രതിപക്ഷത്തെ നയിക്കാൻ ബഹുമാന്യനായ എ കെ ജിയോട് അഭ്യർത്ഥിക്കുകയാണ്. എ കെ ജിക്ക് ഔദ്യോഗികമായി അദ്ദേഹം പ്രതിനിധാനം ചെയ്ത ഇടതുപക്ഷ പാർട്ടിക്ക് പതിനാറ് സീറ്റ് മാത്രമുണ്ടായിരുന്ന ഘട്ടത്തിൽ നിങ്ങൾ ഈ രാജ്യത്തെ പ്രതിപക്ഷ നേതാവിൻ്റെ പദവിയിലിരുന്നു കൊണ്ട് രാജ്യത്തെ മുന്നോട്ട് നയിക്കണമെന്ന് നെഹ്റു അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഇന്ന് ശശി തരൂർ പറയുന്ന രീതിയിൽ ഇംഗ്ലീഷ് ഭാഷയിൽ പ്രാവീണ്യമുള്ള ആളായിരുന്നില്ല A K G. A K G സംസാരിക്കുമ്പോഴും ജവഹർലാൽ നെഹ്റു സാഗുതം ആ പ്രസംഗം കേൾക്കാൻ ഇന്ത്യൻ പാർലമെന്റിൽ നിന്നിരുന്നു. ഞാൻ ഓർക്കുന്നു, ബി പോക്കർ സാഹിബ് എന്ന് പറയുന്ന ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ ശബ്ദമായി ഒന്നാം പാർലമെന്റിലിരുന്ന പോക്കർ സാഹിബിനെ സ്പെഷ്യൽ മാരേജ് ആക്ട്, ആ ആക്ട് എല്ലാവരും അതിന് യെസ് എന്ന് മൂളിയപ്പോൾ ഒരു കുറിയ മനുഷ്യൻ എഴുന്നേറ്റ് നിന്നുകൊണ്ട് നോ എന്ന് പറയുകയുണ്ടായി. ഇന്ന് ഇന്ത്യയുടെ പാർലമെന്റിൽ നോ എന്ന് പറഞ്ഞാൽ അവർ സസ്പെൻഡ് ചെയ്യപ്പെടുകയാണ്. നോ എന്ന് പറഞ്ഞാൽ ആ ശബ്ദത്തെ വേണമെങ്കിൽ അവഗണിക്കാമായിരുന്നു. പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആ ശബ്ദത്തെ മാനിച്ചു. പോക്കർ സാഹിബിലൂടെ ഞാൻ നാല് കോടി മുസ്ലിങ്ങളുടെ ആ ശബ്ദമാണ് കേൾക്കുന്നത് എന്ന് പറഞ്ഞത് വിശാലമായ ജനാധിപത്യമാണ്. സ്പെഷ്യൽ മാരേജ് ആക്ടിൽ ഭേദഗതി വരികയാണ്. ഒരംഗം മാത്രം നിർദ്ദേശിക്കുമ്പോൾ ഭേദഗതി വരുത്തുന്ന ആ പ്രതിപക്ഷത്ത് നിന്ന് ഇന്ന് പ്രതിപക്ഷ മുക്ത ഭാരതം സ്വപ്നം കാണുകയാണ്. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ മുക്തമല്ല, പ്രതിപക്ഷമുക്തം. ജനം തെരഞ്ഞെടുത്ത, ഒരുപക്ഷെ ഈ എടവണ്ണ ഉൾക്കൊള്ളുന്ന പ്രദേശത്ത് നിന്നും ജനം തെരഞ്ഞെടുത്ത പാർലമെന്റ് മെമ്പറാണ് രാഹുൽ ഗാന്ധി. അദ്ദേഹത്തെ ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹത്തിന്റെ പാർലമെന്റ് അംഗത്വം റദ്ദ് ചെയ്യുന്നു. മെഹുവ മൈത്ര എന്ന് പറയുന്ന ഇന്ത്യൻ പാർലമെന്റിൽ ഒരു തീപ്പൊരി, അവർ യാതൊരുവിധ എത്തിക്സുമില്ലാതെ ഒരു പാസ്വേഡ് കൊടുത്തു എന്നതിൻ്റെ പേരിൽ അവരുടെ പാർലമെന്റ് അംഗത്വം ചോദ്യം ചെയ്യപ്പെടുമ്പോൾ പാസുമായി പാർലമെന്റിൽ വന്ന് പുകയാക്രമണം നടത്തി. ആ പാർലമെന്റ് മെമ്പർ പാസ് കൊടുത്തതിൻ്റെ പേരിൽ നടപടിയില്ല. പാർലമെന്റ് ആക്രമണത്തെക്കുറിച്ച് രാജ്യത്തിന്റെ പാർലമെന്റിൽ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ നൂറ്റി നാൽപ്പത്തിയാറ് എം പിമാർ ലോക്സഭയിൽ നിന്നും രാജ്യസഭയിൽ നിന്നും പുറത്താക്കപ്പെടുകയാണ്. ഇന്ത്യയുടെ പാർലമെന്റിൽ ഒരു ബില്ല് പാസ്സാക്കപ്പെടുമ്പോൾ അതിലൊരു കോമയിലും കുത്തിലും സംശയമുണ്ടെങ്കിൽ ഒരു മെമ്പർ എഴുന്നേറ്റ് നിന്ന് അതിൽ വിയോജിപ്പ് രേഖപ്പെടുത്തിയാൽ ചർച്ച ചെയ്യപ്പെടണം. എന്നാൽ പാർലമെന്റിൽ ഒരു ചർച്ചയുമില്ലാതെ അപ്പം ചുട്ടെടുക്കുന്ന ലാഘവത്തോടുകൂടെ എത്രയെത്ര ബില്ലുകളാണ് ഇവിടെ കടത്തിയിട്ടുള്ളത്. ആ ബില്ലുകൾ പാസ്സാക്കി മാറ്റുകയാണ്. അപ്പം ഇന്ന് ഈ പ്രതിസന്ധി എന്ന് പറയുന്നത് ഇന്ത്യയോട് വിദ്വേഷം. ഇന്ത്യ എന്ന് പറയുന്ന പേരിന് ഇരുന്നൂറ് വർഷത്തെ പഴക്കം മാത്രമാണെന്നാണ് പറയുന്നത്. ഡിസ്കവറി ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ പുസ്തകത്തിൽ അദ്ദേഹം മനോഹരമായി ഇന്ത്യ എന്ന് പറയുന്ന പേരെങ്ങനെയാണ് രൂപപ്പെട്ടത്? സിന്ധു നദീതട സംസ്കാരം. യൂറോപ്യർക്ക് സ എന്ന് പറയാൻ കഴിയാത്തതുകൊണ്ട് അത് പതുക്കെ ഹിന്ദുവാകുന്നു. അങ്ങനെയാണ് ഹിന്ദു മതമാവുന്നത്. അത് പതുക്കെ ഇന്ത്യയായി മാറുന്നു. മൂവായിരം വർഷത്തെ പഴക്കമുള്ള ഈ നാടിൻ്റെ പേര് മേക്ക് ഇന്ത്യയെക്കുറിച്ച്, ഡിജിറ്റൽ ഇന്ത്യയെക്കുറിച്ച് ഊറ്റം കൊണ്ടവർ ഒരു സുപ്രഭാതത്തിൽ ഇന്ത്യ മുന്നണി ഉണ്ടായി വന്നപ്പോൾ ഇന്ത്യയുടെ പേര് പോലും മാറ്റണം എന്നാവശ്യം ഉന്നയിക്കുകയാണ്. ഇനി നമ്മുടെ കുട്ടികൾ താജ്മഹലിനെ കുറിച്ച്, കുത്തബ് മിനാറിനെ കുറിച്ച്, ഫത്തേപൂർ സിക്രിയെക്കുറിച്ച്, റെഡ് ഫോർട്ടിനെ കുറിച്ച് പുതിയൊരു തലമുറക്ക് പഠിക്കാൻ അവസരമുണ്ടാകുമോ? അവരറിയുമോ അക്ബർ ചക്രവർത്തിയെ? അവരറിയുമോ ജഹാംഗീറിനെ? അവരറിയുമോ ഈ രാജ്യത്തെ ഈ ചക്രവർത്തിമാരെ? കാരണം എന്താണ്? ഇന്ത്യ എന്ന് പറയുന്ന പേര് ഇനി കുട്ടികൾ പഠിക്കണ്ട, എൻ സി ആർ ടിയിൽ നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. മുഗൾ ചക്രവർത്തിമാരുടെ ചരിത്രം പഠിക്കേണ്ട ആവശ്യമില്ലെന്ന് പറയുകയാണ്. ഗാന്ധിയെക്കുറിച്ച് പഠിക്കേണ്ട, കാരണം ഗാന്ധിയെക്കുറിച്ച് പറഞ്ഞാൽ നമുക്ക് ഗോഡ്സെയെക്കുറിച്ച് പറയേണ്ടി വരും. ഗോഡ്സെ ആരാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ രീതിയിൽ ചരിത്രത്തിലെ പാഠപുസ്തകങ്ങൾ, ആ പാഠപുസ്തകങ്ങളെ വർഗീയവൽക്കരിക്കുകയാണ്, ക്ലാസ് മുറികൾ പിടിച്ചെടുക്കുകയാണ്. ക്യാച്ച് ദം യങ്ങെന്ന് പറഞ്ഞ ഹിറ്റ്ലറുടെ ആ മുദ്രാവാക്യം ഏറ്റുവിളിക്കുന്ന ഒരു കാലത്ത് എനിക്കിവിടെ ഒരു അഭ്യർത്ഥന മാത്രം. നമ്മൾ ഈ രാഷ്ട്രീയം പറയുമ്പോൾ, ഫാസിസത്തെ വിമർശിക്കാൻ പോകുമ്പോൾ ഹിന്ദുത്വവും ഹിന്ദുമതവും രണ്ടും രണ്ടാണ് എന്ന് ഓരോരുത്തരും മനസ്സിലാക്കണം. ഹിന്ദുത്വം, അതിന് മോഡി പ്രതിനിധാനം ചെയ്യുന്ന ഹിന്ദുത്വം ഹിന്ദുമതവുമായി യാതൊരുവിധ ബന്ധവുമില്ല. മോഡി ഹൈന്ദവ രക്ഷകനല്ല, മോഡിയുടെ ഭരണത്തിൽ ഹൈന്ദവർ സുരക്ഷിതരുമല്ല എന്നുള്ളത് ഉറക്കെ പറയാൻ, തുറന്നു പറയാൻ നമുക്ക് കഴിയണം. മോഡി ഇന്ത്യ ഭരിക്കുമ്പോൾ കോവിഡ് കാലത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഏറ്റവും കൂടുതൽ മൃതദേഹങ്ങൾ ഒഴുകിക്കൊണ്ടിരുന്നത് ഗംഗയിലൂടെയായിരുന്നു. ആ ഒഴുകി നടന്ന മൃതദേഹങ്ങൾ, പാതി വന്ന മൃതദേഹങ്ങൾ ഹൈന്ദവൻ്റെതായിരുന്നു. ആരായിരുന്നു രാജ്യം ഭരിക്കുന്നത്? ഇന്ധനത്തിന് ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ ടാക്സ് കൊടുക്കുന്നവർ നമ്മളെല്ലാവരുമാണ്. പക്ഷേ അതിൻ്റെ ഏറ്റവും കൂടുതൽ ഇരകൾ ജനസംഖ്യയുടെ കണക്കെടുപ്പ് നടത്തിയാൽ ഹൈന്ദവരാണ്. പാചകവാതകത്തിന് ഏറ്റവും കൂടുതൽ വില കൊടുക്കേണ്ടി വരുന്നവർ അവരാണ്. ഇവിടുത്തെ സാധാരണ ഹൈന്ദവൻ ബാങ്കിൽ നിന്ന് ലോൺ കടം കൊള്ളുമ്പോൾ, ഒരു കർഷകൻ അല്ലെങ്കിൽ വിദ്യാഭ്യാസ ലോൺ എടുത്തതിൻ്റെ പേരിൽ ജപ്തി നടപടികൾക്ക് വിധേയനാകുമ്പോൾ ലക്ഷം കോടികൾ ലക്ഷം കോടികൾ നീരവ് മോദിക്കും ലളിത് മോദിക്കും അംബാനിക്കും അദാനിക്കും ഇളവ് ചെയ്തു കൊടുക്കുമ്പോൾ ഇവിടുത്തെ സാധാരണക്കാരൻ്റെ ഹൈന്ദവൻ്റെ വികാരമല്ല, കോർപ്പറേറ്റുകളുടെ വികാരമാണ് ഇവർ താലോലിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയണം. ഞാൻ അവസാനിപ്പിക്കുമ്പോൾ ഒരൊറ്റ കാര്യം മാത്രം ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഈ ഫാഷിസത്തെ എങ്ങനെ നേരിടണം?
ഫാഷിസത്തെ എങ്ങനെ നേരിടണം? നമ്മുടെ ഭാഷയിൽ ലോകത്തിലെ ഏറ്റവും വലിയ ഫാസിസ്റ്റ് മോഡിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്, ഏറ്റവും വലിയ ഫാസിസ്റ്റ് ഫിറോനാണ്. ആ ഫിറോവിൻ്റെ കാലത്ത് എത്ര എത്ര കുഞ്ഞുങ്ങളെയാണ് കൊന്നൊടുക്കിക്കൊണ്ടിരുന്നത്. ആ ഫിറോനോട് മഹാനായ മൂസാ നബി അലൈഹിസ്സലാം സംസാരിക്കാൻ പോകുമ്പോൾ ആയുധം വേണം എന്നല്ല മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ പ്രാർത്ഥന. പകരം എന്നെക്കാളും സംസാരശേഷി എൻ്റെ സഹോദരനുണ്ട്, അവനെ സഹായിയായി നൽകണമേ എന്നാണ് മൂസാ നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ചിട്ടുള്ളത്, അള്ളാഹുവിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഫാസിസത്തെ നേരിടാൻ ആയുധം അണിയലല്ല, വളരെ ബൗദ്ധികപരമായി ബുദ്ധിപരമായി നേതൃത്വം നൽകണം. ഇന്ന് ഗ്യാൻവാപി മസ്ജിദിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ മുന്നിൽ ആയുധം എന്താണ്? ആ ആയുധം ബുദ്ധിപരമായി നമ്മൾ നീങ്ങി. ബാബരി മസ്ജിദ്, ആ മസ്ജിദ് തകരും, അത് ഉറപ്പ്. പക്ഷേ ഇന്ത്യയിൽ ശേഷിക്കുന്ന മസ്ജിദുകൾ, ആരാധനാലയങ്ങൾ സംരക്ഷിക്കപ്പെടണം. ആ സംരക്ഷിക്കപ്പെടാനുള്ള ബില്ല് ഇന്ത്യയുടെ പാർലമെന്റിൽ ബനാത്വാല സാഹിബ് കൊണ്ടുവരികയാണ്. മൂവായിരം മസ്ജിദുകൾ എങ്ങനെയാണ് നമ്മൾ സംരക്ഷിക്കപ്പെടുന്നത്? ആയുധത്തിൻ്റെ ബലം കൊണ്ടല്ല, പകരം ബുദ്ധിപരമായ നീക്കത്തിലൂടെയാണ്. ഫാസിസത്തെ നേരിടേണ്ടത് ബുദ്ധിപരമായ നീക്കത്തിലൂടെയാണ്. നമ്മൾ നിരാശപ്പെടേണ്ടവരല്ല. ഇന്ത്യ നിശബ്ദമല്ല. യൂറോപ്പിൽ ജൂതവേട്ട നടന്നുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും നിശബ്ദരായിരുന്നു. അതുകൊണ്ടാണ് പാസ്റ്റർ നുമുള്ളോർ എന്ന് പറയുന്ന കവി ഒരു വിലാപകാവ്യം തന്നെ അവസാനം എന്നെ തേടി വന്നപ്പോൾ, ഞാൻ അത് വിശദീകരിക്കുന്നില്ല, ഓരോരുത്തരെയും തേടി വന്നപ്പോൾ എല്ലാവരും നിശബ്ദരായി. അവസാനം എന്നെ തേടി വന്നപ്പോൾ ഞാൻ ആരും പ്രതികരിക്കാനുണ്ടായിരുന്നില്ല. യൂറോപ്പ് നിശബ്ദമായിരുന്നു. ഇന്ത്യ അങ്ങനെയല്ല. പൗരത്വ നിയമം നടപ്പിലാക്കുമ്പോൾ ആ നിയമത്തിനെതിരെ തെരുവിൽ മരിച്ച ഹൈന്ദവന്റെ രക്തം കൊണ്ടാണ് നമ്മൾ അതിനെ ചെറുത്തുനിൽപ്പ് നടത്തിയിട്ടുള്ളത്. കാർഷിക നിയമം ഇന്ത്യയുടെ പാർലമെന്റിൽ കൊണ്ടുവന്നു മൃഗീയ ഭൂരിപക്ഷത്തിൽ. ആ നിയമത്തെ അതേ പാർലമെന്റിൽ നിന്ന് പിൻവലിക്കുമ്പോൾ എഴുന്നൂറ്റി അൻപതിൽ പരം വരുന്ന ആളുകൾ വെടിയേറ്റ് മരിച്ചിട്ടുണ്ട്. വെടിയേറ്റ് മരിച്ചവരിൽ ഭൂരിപക്ഷം വരുന്നവർ ഹൈന്ദവരാണ്. അതോടൊപ്പം തന്നെ ഈ നാട്ടിലെ മതേതര വിശ്വാസികളാണ്. ഈ മതേതര വിശ്വാസികളിലാണ് നമ്മുടെ പ്രതീക്ഷ. മോഡി എന്നും അംഗീകരിക്കാത്ത, മോഡിയുടെ ഫാസിസത്തെ അംഗീകരിക്കാത്ത ആ ഒരു ഒരു ഈ മതേതര ചിന്താഗതിക്കാരെ കോർത്തിണക്കുകയും, അവസാനമായി എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഏറ്റവും വലിയ ആയുധം വോട്ടാണ്. ആ വോട്ടിൻ്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കണം. പലരും അരാഷ്ട്രീയവാദികളായി മാറുമ്പോൾ, ഞങ്ങൾക്ക് രാഷ്ട്രീയത്തിൽ താല്പര്യമില്ല എന്ന് പറയുമ്പോൾ അവരറിയണം, നമ്മുടെ പള്ളി, ക്ഷേത്രം, ആരാധനകൾ, ഇതിലൊക്കെ രാഷ്ട്രീയം കടന്നു വരുന്നുണ്ട്. പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് ഒരു വർഷം എത്ര ഹാജിമാർ ഇവിടെ നിന്ന് യാത്ര തിരിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഇവിടുത്തെ രാഷ്ട്രീയ സംവിധാനമാണ്. കോവിഡ് കാലത്ത് പള്ളികൾ തുറക്കാൻ പാടുണ്ടോ ഇല്ലയോ, എത്ര പേർ ജുമാ, അതൊരു പാൻഡമിക് സിറ്റുവേഷനിൽ എടുത്ത തീരുമാനമാണെങ്കിലും നിങ്ങൾ അറിയണം, കോവിഡ് കാലത്ത് ഒന്നാം കോവിഡിൽ മരിച്ചവർ അവരടക്കം ചെയ്തിട്ടുള്ള ഖബർസ്ഥാൻ ആഴം അത് ആറടി മണ്ണല്ല, പകരം പത്തടിയാണ്. ആ പത്തടി എന്ന് തീരുമാനിച്ച വ്യവസ്ഥയുടെ പേരാണ് രാഷ്ട്രീയം. ആ രാഷ്ട്രീയം നമ്മുടെ ഭക്ഷണത്തിലും വസ്ത്രത്തിലും ആഹാരത്തിലും എല്ലാത്തിലുമുണ്ട്. അതുകൊണ്ട് രാഷ്ട്രീയ ബോധമുള്ളവരായി മാറാൻ നമുക്ക് കഴിയണം. നല്ല രാഷ്ട്രീയ ബോധമുള്ളവരായി, നല്ല രാഷ്ട്രബോധമുള്ളവരായി, പൗരബോധമുള്ളവരായി മതേതര സംഗമങ്ങൾ അതെല്ലായിടത്തും ഇന്നിവിടെ നിങ്ങൾ ഇവിടെ കാണിച്ച രീതിയിൽ നമ്മുടെ നാടുകളിൽ നിന്ന് ഹിന്ദുവിനെ, മുസൽമാനെ, ക്രിസ്ത്യാനിയെ വേർതിരിക്കുമ്പോൾ അവരെ ചേർത്ത് പിടിച്ച് നമ്മുടെ മുൻഗാമികൾ കാണിച്ചു തന്ന ആ മാതൃകയിൽ മുന്നോട്ട് പോവാൻ ഈ സെമിനാർ ഊർജം പകരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും.